നൂറ്റി എൺപത്തിയേഴ് വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത് അത്രയും പ്രത്യേകതകളുള്ള കേസായതുകൊണ്ടും ക്രൂരപീഡനം നടത്തിയെന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് കൂടിയായിരിക്കും മദ്രസ് അധ്യാപകനെ ഇത്തരത്തിൽ ഒരു ശിക്ഷ വിധിച്ചത് വിശദാംശങ്ങൾ നൽകിയത് ആണ് മലപ്പുറം പൊന്നാനിയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധികയായി വീട്ടമ്മ മരിച്ചു പാലപ്പെട്ടി സ്വദേശി മാമിയാണ് മരിച്ചത് ജപ്തി സമയത്ത് മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും സാവകാശം ചോദിച്ചിട്ട് ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു രണ്ടായിരത്തി ഇരുപതിലാണ് മാമിയുടെ മകൻ ആലി അഹമ്മദ് എസ് ബി ഐയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആധാരം പണയപ്പെടുത്തി കടമെടുക്കുന്നത് ആദ്യഘട്ടങ്ങളിൽ പണം തിരികെ അടച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബുദാബിയിൽ വച്ച് ആലി അഹമ്മദിനെ കാണാതായി ഇതോടെ അടവ് തെറ്റി ഇന്നലെ വൈകുന്നേരമാണ് ബാങ്ക് അധികൃതർ എത്തി വീടും സ്ഥലവും ജപ്തി ചെയ്തത് പണം തിരിച്ചെടുക്കാൻ സാവകാശം ചോദിച്ചിട്ട് അധികൃതർ ചെവിക്കൊണ്ടില്ലെന്നാണ് മാമിയുടെ കുടുംബത്തിന്റെ ആരോപണം ഈ എന്ന് പറഞ്ഞ എറണാകുളം മാനേജർ ഒരു അയാളോട് രണ്ടാഴ്ച ഗ്യാപ്പ് ചോദിച്ചു വൺ ഡേ സെറ്റിൽമെന്റ് ഞങ്ങള് തയ്യാറാന്ന് പറഞ്ഞു രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് അയാൾ തന്നില്ല അയാൾ വീട് കൂട്ടി പ്രായമായ മരണക്കിടക ഒരു ഉമ്മാനടുത്ത് പുറത്തു കിട്ടിട്ട് അയാൾ പോയത് വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് മാമി താമസം മാറിയിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് ഇന്ന് പുലർച്ചെയോടെ മാമി മരിച്ചു അതേസമയം മാമിയെ മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ജപ്തി നടപടികൾ നടത്തിയതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം മാതൃഭൂമി ന്യൂസ് മലപ്പുറം